നമസ്കാരം. പോലീസ് കസ്റ്റഡിയിലുള്ള നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി Chenthamara പോലീസിന് നൽകിയ മൊഴിയിലെ വിശദാംശങ്ങൾ കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളീയ ജനത. യാതൊരു ഭാവ വ്യത്യാസവുമില്ലാതെയാണ് പ്രതി Chenthamara മൊഴിയെടുക്കാൻ വന്നപ്പോഴും കാണപ്പെട്ടത്. ഒരാളെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നതായാണ് Chenthamara പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അയൽവാസിയായ പുഷ്പയെ കൂടി കൊല്ലാനായിരുന്നു പദ്ധതി. തന്റെ കുടുംബം തകരാൻ പ്രധാന കാരണക്കാരിൽ ഒരാൾ അയൽവാസിയായ പുഷ്പയാണെന്ന് Chenthamara മൊഴി നൽകി. തെളിവെടുപ്പിനായി പോലീസ് കസ്റ്റഡിയിൽ ഇരിക്കെയാണ് കൂടുതൽ കാര്യങ്ങൾ Chenthamara പോലീസിനോട്. പുഷ്പയെ കൊല്ലാതെ വിട്ടതിൽ മാത്രമാണ് തനിക്ക് നിരാശയുള്ളത്. ഇനി ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, അതിനാൽ പുഷ്പ രക്ഷപ്പെട്ടു എന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ. താൻ പുറത്തിറങ്ങാതിരിക്കാൻ കൂട്ടപ്പരാതി നൽകിയവരിൽ പുഷ്പയും ഉണ്ട് എന്നും Chenthamara പോലീസിനോട് പറഞ്ഞു. ആലത്തൂർ DYSP N മുരളീധരന്റെ ചോദ്യം ചെയ്യലിലാണ് ചെന്താമരയുടെ വെളിപ്പെടുത്തൽ. കഴിഞ്ഞ ദിവസം തെളിവെടുപ്പിനായി വന്നപ്പോഴും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭയമേതുമില്ലാതെയാണ് അയാളെ കാണപ്പെട്ടത്. പുഷ്പ 2 സ്റ്റൈലിൽ പുഷ്പയെ കൊല്ലും എന്ന തരത്തിലാണ് ഇയാളെ കാണപ്പെട്ടത്. കനത്ത പോലീസ് കാവലിൽ ഡ്രോൺ നിരീക്ഷണത്തിൽ ആണ് ഇയാൾ എത്തപ്പെട്ടത്. ഒരു കൂസലുമില്ലാതെ ഇരട്ട കൊലപാതകം നടത്തിയ രീതികൾ ഇയാൾ വെളിപ്പെടുത്തുകയായിരുന്നു പോലീസിനോട്. കൊലപാതകം നടന്ന സ്ഥലത്തും പ്രതി ഓടി രക്ഷപ്പെട്ട പ്രദേശത്തുമാണ് തെളിവെടുപ്പ് പ്രധാനമായും നടത്തിയത്. നാട്ടുകാരുടെ പ്രതിഷേധം കണക്കിലെടുത്ത കനത്ത സുരക്ഷയായിരുന്നു ഇയാൾക്ക് നൽകിയിരുന്നത്. സുധാകരന്റെ അമ്മ ലക്ഷ്മിയെ കൊലപ്പെടുത്താൻ താൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും ചെന്താമരയുടെ മൊഴിയിൽ പറയുന്നുണ്ട്. സ്കൂട്ടറിൽ വരികയായിരുന്ന സുധാകരനെ ആക്രമിച്ചപ്പോൾ ലക്ഷ്മി ഓടിയെത്തി ബഹളം വെച്ചു. അവർ പറഞ്ഞ ചില വാക്കുകൾ വേദനിപ്പിച്ചു. അതിനാലാണ് ലക്ഷ്മിയെ കൊന്നത് എന്നാണ് ഇയാൾ പറയുന്നത്. എന്നാൽ പോലീസ് ഈ മൊഴി പൂർണ്ണമായും വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. തന്റെ ലക്ഷ്യം നിറവേറ്റിയെന്ന രീതിയിലായിരുന്നു പ്രതിയുടെ പെരുമാറ്റം. യാതൊരു കുറ്റബോധവും ഇല്ലാത്ത പ്രതി ശബ്ദം പോലും ഇടറാതെയാണ് ഇയാൾ മൊഴി നൽകിയതെന്നും പോലീസിനെ ഉദ്ധരിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. തെളിവെടുപ്പിനിടെ വകവരുത്തുമെന്ന രീതിയിൽ Chenthamara ആഗ്യം കാണിച്ചതായി പുഷ്പ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അയാളെ കണ്ടപ്പോൾ തന്നെ കയ്യും കാലും വിറച്ചു. എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയിരുന്നുവെങ്കിൽ അയാൾ തന്നെയും കൊല്ലുമായിരുന്നുവെന്നും പുഷ്പ പറയുന്നുണ്ട്. അയാൾക്ക് ഒരു കുറ്റബോധവുമില്ല. ഇപ്പോൾ ഇവിടെ താമസിക്കാൻ ഭയമാണ്, ഇനി മാറി താമസിക്കുകയാണ്, തനിക്ക് മടുത്തു, ഇവിടെ വെറുത്തുപോയി എന്നാണ് പുഷ്പ പറയുന്നത്. കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമാണ് പോലീസ് പ്രതിയുമായി പോത്തുണ്ടിയിലെ ബോയൻ കോളനിയിലേക്ക് എത്തിയത്. കൊല നടത്തിയ സ്ഥലത്താണ് ആദ്യം എത്തിച്ചത്. വീട്ടിലേക്ക് പോയതും മലയിൽ പോയി ഒളിച്ചതും എങ്ങനെയാണെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യാതൊരു കൂസലുമില്ലാതെയാണ് Chenthamara പോലീസിന് വിവരിച്ചു കൊടുത്തത്. കൊടുവാൾ വീട്ടിൽ വെച്ച ശേഷം പാടവലമ്പത്തിലൂടെ ഓടിപ്പോയി. ഇടയ്ക്ക് കമ്പി വേലി ചാടിക്കടന്നപ്പോൾ ശരീരത്തിൽ ചെറിയ മുറിവേറ്റുവെന്നും ഇയാൾ പറഞ്ഞു.